കുണ്ണവാ.
വണ്ടി.
കുണ്ണമാണോ ഇത്? എന്തിലൊട്ട ഇട്ട് വെച്ചേക്കണം? എന്താടാ ഇത്? കുണ്ണമാണോ ഇത്? ക്യാപ്റ്റ എന്തോന്നാ ഇത്?
ബൈ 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 പൈസ
ഏ
പൈസ ഇല്ലെങ്കിൽ കടം വാങ്ങും മച്ചാനെ.
എടാ ഒരു രൂപയ്ക്കാണെങ്കിൽ ഞാൻ നിനക്ക് തന്നേക്ക്.
കടം വാങ്ങടാ.
ഒരു രൂപ നീ ഒരു രൂപയ്ക്ക് എനിക്ക് കാണാം. ഒരു രൂപയ്ക്കാണെങ്കിൽ ഞാൻ നിനക്ക് തന്ന.
ഈ മയ്യന് വയ്യേ.
ശരി, ഇതായിരിക്കും.
എടാ ഒരു രൂപയ്ക്ക് ഇങ്ങ് വന്നാണ് വണ്ടി.
ഉബേ ഉബേ, എടാ മൈക്ക് ഞാൻ പണിഞ്ഞതിന്റെ പൈസയാണ്.
ഏ അമ്പതിനായിരം ഇരുപതിനായിരം രൂപ എഴുപതിനായിരം
ഓ, ഞാൻ നേരത്തെ കാൽക്കുലേറ്റർ ചെയ്ത സ്ക്രീൻഷോട്ട് അയച്ചിരുന്നു.
കൂടി പോയാൽ രണ്ടായിരം കൂടെ തരാം.
തോന്നടാ.
എന്നാ വണ്ടി കിടക്കും.
ഇപ്പൊ എന്റെ ഫണ്ടില്ല.
തോമസൂട്ടി
ഞാൻ എന്റെ ഫണ്ട് നാളെ നാളെ ലോഗിൻ ചെയ്യുമ്പോ എന്തായാലും കിട്ടും. കാരണം എനിക്ക് കുറച്ച് റോൾ ചെയ്താലേ മറ്റേ വണ്ടി മെഴ്സിഡീസ് എടുക്കാൻ പറ്റും. അത് ഞാൻ നിനക്ക് പണിയാൻ തരും. അത് ഞാൻ നിനക്ക് പണിയാൻ തരും. വർക്ക് ഉണ്ട് നിനക്ക്.
വല്ലതും കടം പേടിയില്ലേ?
ട്വന്റി കെ ഇട്ടാ.
ഒന്ന് കുനിഞ്ഞിരുന്നാണ് തരാം, കുനിഞ്ഞിരുന്നാ തരാം.
കൊറ.
എടാ നീ അറബിക്കേ കൊടുക്കുള്ളൂ കേട്ടോ.
അടേ കുറച്ചൊന്ന് കുനിഞ്ഞ്.
ഞാൻ
അറബിക്ക് ഞാൻ ഒരു പറയും കൊടുത്തിട്ടില്ല.
എനിക്ക് ആ തന്നില്ല.
അറബിക്ക് ഞാൻ എന്തിന് അറബിക്ക് അറബിക്ക് കൊടുത്തതല്ല. എടാ നിനക്ക് വേണേ നീ ഇവര് ടയറൊക്കെ പോയടാ അളിയാ.
ഇതാ ഇങ്ങോട്ട് വാടാ, വണ്ടി കൊണ്ട് വാടാ, വണ്ടി ഇറങ്ങി വാ ഇങ്ങോട്ട്.
എന്ത് ചെയ്യാൻ
ഇത് എന്റെ എന്റെ വന്നാണ്. അവിടെ ഇല്ല, അവിടെ ഇല്ല, അവിടെ ഇല്ലേ? ഒരു ഇമോജി ഇമോജി ഇട്ട് തരാം. അവിടെ അവിടെ എന്താണ്? അവിടെ നിൽക്കുക. അനങ്ങല്ലേ, അനങ്ങല്ലേ, അനങ്ങല്ലേ,
ക്യാപ്റ്റൻ കുണ്ണേ
അനങ്ങല്ലേ, അനങ്ങല്ലേ,
അളിയാ. ക്യാപ്റ്റാ സംസാരിക്കേ. ക്യാപ്റ്റാ ക്യാപ്റ്റാ
അനങ്ങല്ലേ.
ക്യാപ്റ്റാ പന്നേ വാറക്കടാ.
ഹലോ,
വായി എടുക്കാൻ പോയി നിന്ന പന്നെ.
മിണ്ടാൻ പറടാ അളിയ അവന്റെ അടുത്ത്.
എടാ അവൻ മറ്റേ നമ്മൾ പൈസ കൊടുക്കൂലെന്ന് പറഞ്ഞപ്പം വേറെ പൈസ കര കരഞ്ഞോണ്ടിരിക്കണം കരഞ്ഞോണ്ടിരിക്കുന്നു. ആവും
ക്യാപ്റ്റാടാ, ലൊട്ട എന്ത് മിണ്ടാടാ. ഹലോ,
ഫിഫ്റ്റി
എന്റെ അടുത്ത് വന്നാണ് ഒരു ഇമോട്ട് ഇട്ടേ, ഇങ്ങോട്ട് വാ.
Sponsored by Red Fox.
കാര്യല്ലേ അങ്ങോട്ട് പോയി.
ഈ കുണ്ണേന്ന് വേണേ എനിക്കിങ്ങനെ തരൂല, ഞാൻ കൊടുക്കണേ ഉള്ളൂ.
എടാ പെട്ടെന്ന്.
എനിക്ക് ഒരു കുണ്ണേം തരൂല, ഒരു പോലും തന്നിട്ടില്ല ഒരു തരും.
Guys, Red Fox friend നൻപൻ നൻപൻ.
ക്യാപ്റ്റൻ കുണ്ണേന്നും എനിക്ക് തരുമൊന്നുമില്ല ഇങ്ങനൊരു ആവശ്യം വന്നാൽ, അതെനിക്ക് ഉറപ്പാണ്. ഒരു പോലും തരൂല ചേട്ട. ഞാനായോണ്ട് കൊടുത്ത്, അവനായോണ്ട് ഞാൻ കൊടുത്ത്.
ഓ വണ്ടി നമ്മൾ എടുത്തിരിക്കുന്നു. ഫൈനലി നമ്മള് റെഡ് ഫോക്സ് ഫണ്ട് തന്നോണ്ട് നമ്മൾ വണ്ടി എടുത്തിട്ട് വണ്ടി ഇറക്കി ഗൈസ്.
എടാ നീ എന്താളേ കുറേ ഫോക്സ്, കുറേ റെഡ് ഫോക്സേ ക്യാപ്റ്റൻ, റെഡ് ഫോക്സേ ക്യാപ്റ്റൻ വിളിച്ചോണ്ടിരിക്കണ എന്ത് നിനക്ക്?
ഫോക്സേ, ഒരു ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു ഒരു മിനിറ്റ് നിന്നാണ്. ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ എടുക്കട്ടെ, ഒരു ഫോട്ടോ ഫോട്ടോ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്. ഇല്ല നില്ല് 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 നില്ല്, അവിടെ നില്ല്.
എടാ തേങ്ങ, നിന്റെ വണ്ടിയാ വണ്ടിയാടാ, ഇറങ്ങി പോടാ ജാക്കി എന്റെ വണ്ടിയില്.
നിക്കളിയാ.
എന്റെ വണ്ടി പോടാ മയിലെ കൊച്ചിട്ട് പറയാ.
വേറെ എന്റെ വണ്ടി നിനക്ക് തന്നിട്ടുണ്ട്. ഇതാ റെഡ് ഫോക്സ് ഫണ്ട് അയച്ചുകൊണ്ട് ഞാൻ വണ്ടി എടുക്കും.
ക്യാപ്റ്റൻ ഒട്ട അങ്ങോട്ട് വന്നാണ്ടാ ക്യാപ്റ്റൻ.
എവിടെ എവിടെ?
എന്റെ അടുത്ത്, എന്റെ അടുത്ത്.
ആ
എടാ ഫണ്ട് അയക്കാൻ വിളിക്കാനാണ് ചെല്ലല്ലേ അളിയാ.
ഇല്ലേ, ഒരു മിനിറ്റ്.
നിനക്ക് ഞാൻ അയച്ചു തന്നേ, അവൻ്റെ ഒന്നും വാങ്ങണ്ട.
എടുത്തോ, വണ്ടി എടുത്തോ.
Okay okay okay.
ആ, വേറെ വണ്ടി പണിയാവുണ്ടോ?
W red fox W.
Okay, തട്ടി തട്ടി.
വേറെ വണ്ടി പണിയാവുണ്ടോ?
Okay, ഇനി ഞാൻ പോവാം. എടാ നാളെ മെഴ്സിഡീസ് ചിലപ്പോ ഇറങ്ങും കേട്ടോ. അപ്പോഴത്തെ ഈ വണ്ടി ഞാൻ വർക്ക് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, വർക്ക് കുഴപ്പമില്ല. എടാ ഇതിന്റെ സസ്പെൻഷൻ എന്തെങ്കിലും ചെയ്താടാ?
എടേ,
ഇതെന്തോന്നാ സസ്പെൻഷൻ ചെയ്താലോ?
അത് ആ ഫോണിൽ കയറി ചേഞ്ച് ചെയ്യ്. ഫോണില് ഫോണില് കസ്റ്റം കൊടു.
എടാ എന്തായിരുന്നു എന്തായിരുന്നു?
ഫോണില് കയറിയിട്ട് സസ്പെൻഷനിൽ കയറി.
എടാ അറബി നിന്റെ red Fox, red Fox ആണോ?
red Fox,
റെഡ് ഫോക്സ് എവിടെ?
റെഡ് ഫോക്സ് ഇവിടെ ഉണ്ട്, ഇവിടെ സിറ്റി കാണണ്ടാ, സിറ്റി പോണ്ട്.
അറബിയ റെഡ് ഫോക്സേ,
പറ ലൊട്ടെ.
ഡിസ്കോർഡിൽ അയച്ച വണ്ടികളുടെ ഏതെങ്കിലും പണിയാണെങ്കിൽ കൊണ്ടുപോകാ സ്റ്റിക്കർ.
റെഡ് ഫോക്സ് രണ്ടു ദിവസം കഴിഞ്ഞ് ഫണ്ട് ഞാൻ തന്നിരിക്കും.
ഞാൻ ഒരു തവണ പറഞ്ഞില്ല എന്റെ ഞാൻ
റെഡ് ഫോക്സ് രണ്ടു ദിവസം കഴിഞ്ഞ് ഫണ്ട് കിട്ടി.
പണ്ടെന്ന് എനിക്കറിയില്ല ഉണ്ണ എങ്കിൽ തന്നെ ലൈവിൽ നിന്ന് ബാൻ ചെയ്ത് കളയും.
ഓ
അറബി കുളിക്കാൻ പോയി തോന്നണ്ടാ, കാണാനില്ല അളിയാ ക്യാപ്റ്റൻ.
ഇല്ല, ഇങ്ങോട്ട് വന്ന്, ഇവിടെ
അറബി ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, അറബി ഇവിടെ ഉണ്ട്, അറബി ഇവിടെ ഉണ്ട്.
ഫോട്ടോ എടുക്കാൻ പറഞ്ഞപ്പോ
ഈ നിനക്ക് വണ്ടി പണിയണോ?
ഓ ഇടിച്ച്
അറബിയ വണ്ടി പണിയണോ?
എടാ, ഇനി എന്തായാലും ഞാൻ പോവാൻ പോണ കേട്ടോ. അവൻ നാളെ കാണാം, നാളെ കാണാം.
ഓക്കെ,
വണ്ടി ഇടിച്ച്
ഫ്രോക്സേ,
ശരി എന്നാ.
അളിയാ, എൻ്റെ വണ്ടി ഇടിച്ച് തൊലഞ്ഞളിയാ, ഇടിച്ച് തൊലഞ്ഞളിയാ.
ഞാനിപ്പോ ഇറങ്ങി.
റെഡ് ഫോക്സ്, റെഡ് ഫോക്സ്,
അറബിയെ
പറ പറ.
അറബിയെ വണ്ടി പണിയണോ?
ഏത്? ഞാൻ ഒരു പറയാം പറയാം, നാളെ പറയാം, നാളെ പറയാം.
വണ്ടി പണിയണോ?
എത്ര രൂപന്നൊക്കെ പറഞ്ഞാ മതി.
ഇത് ഏ?
ഞാൻ പറയാം, ഞാൻ പറയാം എന്റെ അടുത്ത്. റെഡ് ഫോക്സേ.
പറയളിയാ പറ.
ആ ക്യാപ്റ്റൻ പോയാ? ഓക്കെ.